പാലക്കാട് മണ്ണാർക്കാട് അരിയൂർ ബാങ്കിലെ തട്ടിപ്പിൽ മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകി കെ എം സി സി. തട്ടിപ്പ് നടത്തിയവരെ പുറത്താക്കണമെന്നാണ് ആവശ്യം. U A E Mannarkkad K M C സിയാണ് മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയത്. ലീഗ് ജില്ലാ നേതൃത്വത്തിന് പരാതി നൽകിയിട്ടും പ്രശ്നം ചർച്ച ചെയ്യാത്തതിനെ തുടർന്നാണ് സംസ്ഥാന നേതൃത്വത്തിന് കെ എം സി സി പരാതി നൽകിയത്. ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, ജില്ലാ നേതൃത്വത്തിന് പരാതി നൽകി, പക്ഷേ കാര്യമുണ്ടായില്ല. അങ്ങനെയാണ് സംസ്ഥാന നേതൃത്വത്തിന് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ശ്രുതി, അതായത് ഈ മുസ്ലിം ലീഗ് ഭരിക്കുന്ന മണ്ണാർക്കാട്ട് അരിയൂർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ നേരത്തെ തന്നെ
ഇക്ബാൽ തുടരാം.
ശ്രുതി കേൾക്കാമെങ്കിൽ മണ്ണാർക്കാട് മുസ്ലിം ലീഗ് ഭരിക്കുന്ന ഈ അരിയൂർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ നേരത്തെ തന്നെ പരാതികൾ ഉയർന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കെ എം സി സി തന്നെ ഈ ബാങ്കിൽ ഇത്തരത്തിൽ അഴിമതിയും തട്ടിപ്പും നടത്തിയിട്ടുള്ള മുസ്ലിം ലീഗ് നേതാക്കൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃത്വത്തെ സമീപിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയും മുൻ ബാങ്ക് പ്രസിഡന്റുമായിട്ടുള്ള ടി എ സിദ്ദീഖ്, അതുപോലെ തന്നെ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് മെമ്പറും യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള ഗഫൂർ കോൽക്കളത്തിൽ, ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് കല്ലടി അബൂബക്കർ ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്ന് ഈ ബാങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നും ഇവരെ എല്ലാവരെയും ഈ ബാങ്കിൽ നിന്ന് പുറത്താക്കണമെന്നുള്ളതാണ് ഇപ്പോൾ U A E Mannarkkad K M C C സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് നൽകിയിട്ടുള്ള പരാതിയിൽ പറയുന്നത്. ഇത്തരത്തിലുള്ള ആളുകളുടെ ഇടപെടലും നടപടികളും കാരണം തങ്ങൾ എല്ലാവരും അപഹാസ്യരാവുകയാണ്. മുസ്ലിം ലീഗിന് കൃത്യമായി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. കെ എം സി സിയുടെ പ്രവർത്തനങ്ങൾ പോലും പല ഘട്ടത്തിലും അത് അവതാളത്തിലാവുന്ന രീതിയിലാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം കാരണം അരിയൂർ ബാങ്കിലെ ഇത്തരത്തിലുള്ള തട്ടിപ്പിന്റെ കഥകൾ പുറത്തു വന്നതാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഈ കെ എം സി സി ഭാരവാഹികൾ സംസ്ഥാന നേതൃത്വം നൽകിയിട്ടുള്ള പരാതിയിൽ പറയുന്നത്. എത്രയും പെട്ടെന്ന് ഈ തട്ടിപ്പ് നടത്തിയെന്ന് കണ്ടെത്തിയിട്ടുള്ള ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ മുസ്ലിം ലീഗ് നേതൃത്വം തയ്യാറാവണം. നേരത്തെ പാലക്കാട്ടെ മുസ്ലിം ലീഗ് നേതൃത്വവുമായി ബന്ധപ്പെട്ട് യു എയിൽ ഒരു ചർച്ച നടത്തിയിരുന്നു. അവർക്ക് പരാതി രേഖാമൂലം എഴുതി നൽകിയതാണ്. പക്ഷേ എന്നിട്ടും യാതൊരു രീതിയിലുള്ള നടപടിയും സ്വീകരിച്ചില്ല. തട്ടിപ്പുകാരെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള നടപടിയാണ് മുസ്ലിം ലീഗിന്റെ പാലക്കാട് ജില്ലാ കമ്മിറ്റി സ്വീകരിച്ചത്. അതുകൊണ്ടാണ് ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിക്ക് അതുപോലെ തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കൾക്ക് ഉൾപ്പെടെ പരാതി നൽകുന്നു എന്നുള്ളതാണ് കെ എം സി സിയുടെ യു എ മണ്ണാർക്കാട് ഘടകം ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കെതിരെയും നടപടി സ്വീകരിക്കണം. അവർ കൃത്യമായി തന്നെ ആ പരാതിയിൽ നിരവധി മുസ്ലിം ലീഗ് നേതാക്കളുടെ പേരുകൾ പറയുന്നുണ്ട്. അവർക്കെതിരെ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അത് കെ എം സി സിയുടെ വരുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ബാധിക്കും. തങ്ങൾക്ക് കൃത്യമായി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എന്നുൾപ്പെടെ കെ എം സി സിയുടെ യു എ മണ്ണാർക്കാട് ഘടകം ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയിട്ടുള്ള ഈ പരാതിയിൽ പറയുന്നുണ്ട്. ശ്രുതി.
ശരി, ഇക്ബാൽ അർക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.